അപ്പോൾ കൂട്ടുകാരെ, ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടുകൾക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഇന്ന് നമ്മൾ തുടങ്ങുകയാണ്. ആയിരത്തിലൊരാൾക്ക് മാത്രം അറിയപ്പെടുന്ന ഒരു ചെറിയ കാര്യമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. നമ്മളെല്ലാവരും മുരിങ്ങ വളർത്തുമ്പോൾ പറഞ്ഞു തരാറുണ്ട്, മുരിങ്ങ നുള്ളി വളർത്തുക, കുട്ടികളെ തല്ലി വളർത്തുക എന്ന്. ഇത് ഒരു പഴഞ്ചൊല്ലാണ്, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് ആരും കുട്ടികളെ തല്ലണ്ട. ഇതിപ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുരിങ്ങയുടെ മുകളിലേക്ക് പോയ കമ്പുകളെല്ലാം നമ്മൾ താഴേക്ക് വളച്ച് ഒരു കല്ല് കെട്ടി നമ്മൾ താഴെ ഇടാൻ പോവുകയാണ്. അപ്പോൾ ഇതിങ്ങനെ നിർത്തി കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളിങ്ങനെ താഴേക്ക് ഈ വള്ളി ഇട്ടതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഒരു കല്ല് വെക്കുകയോ അല്ലെങ്കിൽ ഒരു കല്ലിലേക്ക് ഈ വള്ളി കെട്ടിയോ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കമ്പ് മുകളിലേക്ക് പൊങ്ങിപ്പോവില്ല. അപ്പോൾ ഇതിൻ്റെ തലപ്പെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ വരുന്ന ബ്രാഞ്ചസ് വീണ്ടും നമ്മൾ ഒടിച്ചെടുക്കുക. അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. കാരണം ഇതിൻ്റെ തളിര് കട്ട് ചെയ്ത് കഴിയുമ്പോൾ വീണ്ടും ഇവിടുന്ന് മുകളിലേക്ക് ബ്രാഞ്ചസ് പൊങ്ങി പൊങ്ങി വരും. അപ്പോൾ 6 അടിയിൽ കൂടുതൽ മുരിങ്ങ നിർത്താതെ നമുക്ക് താഴെ തന്നെ നിന്ന് നമ്മുടെ കൈകൊണ്ട് മുരിങ്ങയ്ക്ക പറിച്ചെടുക്കാവുന്ന രീതിയിൽ മുരിങ്ങ വളർത്തുന്ന ഒരു മെത്തേഡാണിത്. തമിഴ്നാട്ടിലെ തിരുനെൽവേലി ജില്ലയിൽ നിന്നും ആണ് ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.